നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Kothamangalam സ്വദേശി പത്ത് വയസ്സുകാരൻ കൈയും കാലും ബന്ധിച്ച് വേമ്പനാട്ട് കായൽ നാലര കിലോമീറ്റർ നീന്തി വേൾഡ് വൈഡ് ബുക്സ് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചു. മാതിരപ്പള്ളി സ്വദേശി അഭിനവ് സുജിത്താണ് ഒരു മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് നാലര കിലോമീറ്റർ നീന്തിക്കടന്നത്.
മാതിരപ്പള്ളിയിൽ പുതിയടത്ത് വീട്ടിൽ ബി എസ് എൻ എൽ ഉദ്യോഗസ്ഥനായ സുജിത് കുമാറിന്റെയും എസ് ബി ഐ ഉദ്യോഗസ്ഥ ദിവ്യയുടെയും മകനും പുതുപ്പാടി കനേഡിയൻ സെൻട്രൽ സ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയുമായ അഭിനവ് സുജിത്താണ് ഒരു മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് കൈയും കാലും ബന്ധിച്ചുകൊണ്ട് ആലപ്പുഴ ജില്ലയിലെ തവണക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള നാലര കിലോമീറ്റർ നീന്തി വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് ഇടം പിടിച്ചിരിക്കുന്നത്. ഇരു കൈകാലുകളും ബന്ധിച്ച് നീന്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ് അഭിനവ് സുജിത്. Kothamangalam ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ്ബിൽ പരിശീലകൻ ബിജു തങ്കപ്പനാണ് അഭിനവിന് നീന്തൽ പരിശീലനം നൽകിയത്. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, ചേന്നംപള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് president T S Sudheesh, ward member Minimol Surendran, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഹരികുമാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ചേർത്തല തവണക്കടവിൽ നിന്നും നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ദാ വൈക്കത്തിന്റെ മണ്ണിലേക്ക് വിജയപൂർവ്വം നടന്നു കയറുകയാണ്.
തുടർന്ന് നടന്ന അനുമോദന സമ്മേളനം Kothamangalam മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ഉദ്ഘാടനം ചെയ്തു. C P I Vaikom town local secretary C N Pradeep Kumar പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
സാഹസികതയുടെയും ദൃഢനിശ്ചയത്തിന്റെയും നിരന്തര പരിശ്രമത്തിന്റെയും വിജയമായി ശ്രീ അഭിനവ് സുജിത്തിനെ അഭിനവ് സു- സുജിത്തിനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുവാൻ, ഒരിക്കൽ കൂടി കരഘോഷം മുഴക്കി അഭിനന്ദിക്കുവാൻ.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.